ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി നേരെ എടുത്ത് പറയുകയാണ്, നിൻ്റെ കാല് പിടിച്ചാലേ നീ വരുവുള്ളൂ എന്നൊക്കെ. അപ്പോൾ നയന പറയുകയാണ്, അമ്മ അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് പറയല്ലേ എന്നിങ്ങനെ നയന പറയുമ്പോൾ ദേവയാനി പറയണം, ഇപ്പോൾ നിൻ്റെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ട്, അതെന്തെന്നറിയാമോ, ജയിച്ച സന്തോഷമാണ്. ഞാൻ വിളിച്ചാലേ നീ വരുവുള്ളൂ എന്നല്ലേ പറഞ്ഞിരുന്നു, ഇപ്പം ഞാൻ നേരിട്ട് തന്നെ നിന്നെ വന്ന് വിളിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ നയന പറയുകയാണ്, അമ്മ ഇവിടെ വന്ന് വിളിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അമ്മ ഫോണിൽ വിളിച്ചാൽ മതി, എങ്കിൽ ഞാൻ വന്നേനെ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, അമ്മയ്ക്ക് എന്നെ മനസ്സിലാവാത്തോണ്ട് ആണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ ദേവയാനി മനസ്സിൽ പറയുകയാണ്, നിന്നെ എനിക്ക് നല്ലോണം മനസ്സിലായി മോളെ എന്ന്. എന്നെ നീ കുറേ കുരങ്ങ് കളിപ്പിച്ചല്ലേ, ഇനി നിന്നെ ഞാൻ കുറച്ച് കുരങ്ങ് കളിപ്പിക്കട്ടെ എന്നിങ്ങനെ ചെറിയ ചിരിയോട് ദേവയാനി മനസ്സിലിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ദേവയാനി പറയണേ, ശരി ശരി എന്നാൽ പെട്ടെന്ന് ഇറങ്ങിക്കോ, പെട്ടെന്ന് റെഡിയാവ്, നമ്മൾ പോണത് വരെ ആദർശിനെ വിളിക്കരുത്, ഞാൻ അവിടെ ആരടുത്തും പറയാതെയാണ് വന്നത്, അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ അവർ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ദേവയാനി പറഞ്ഞെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടാവുന്നത്. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്ത് ചെന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ പറയാനുള്ളതെല്ലാം അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും നിങ്ങളും കൂടി അറിയണമല്ലോ ഞാൻ എന്തിനാ വന്നതെന്ന്. ഈ സമയം കനക ആണെങ്കിൽ ദേവയാനിക്ക് ചായയും ഉണ്ടായിക്കൊണ്ട് വരി വരികയാണ്. അപ്പോൾ കനകയുടെ അടുത്ത് ദേവയാനി പറയുകയാണ്, ഞാൻ ചായ കുടിക്കാനും ഒന്നുമല്ല വന്നത്, എന്തായാലും ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ എന്ന് പറഞ്ഞ് ആ ചായ ദേവയാനി വാങ്ങിക്കുകയാണ്. ഇങ്ങനെ ദേവയാനി വാങ്ങിച്ചു കുടിക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ഇതുവരയ്ക്കും അവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ദേവയാനി കുടിച്ചിട്ടില്ല. ദേവയാനി ആദ്യമായിട്ടാണ് അവിടെ നിന്ന് ചായ വാങ്ങിച്ച് കുടിക്കുന്നത്. എന്നിട്ട് ദേവയാനി ഗോവിന്ദൻ്റെ അടുത്ത് കാര്യം പറയുകയാണ്, ഞാനിവിടെ വന്നത് അവളെ കൊണ്ടുപോകാനാണ്, എനിക്കടക്കം അവിടെ ഉള്ളവർക്കാർക്കും അവൾ കാരണം പ്രശസ്തി ഇല്ലാതെയായി, എല്ലാവർക്കും ഇപ്പോൾ അവൾ വേണം, അച്ഛനും അമ്മയ്ക്കും ചേട്ടനും അജയനും അനിക്കും ആദർശിനും ഒക്കെ. അതുകൊണ്ട് ഞാൻ നയനയെ വിളിച്ചുകൊണ്ട് പോകുന്നു. ആദർശിന് ശ്വാസമുട്ടലിൻ്റെ അസു അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അടുത്തൊരാൾ എപ്പോഴും വേണം, സഹായത്തിനൊരാൾ വേണം. അതുമല്ലാഞ്ഞിട്ട് അവനിക്കിപ്പോഴാണെങ്കിൽ ഉറക്കമൊന്നുമില്ല, നയന ഇല്ലാത്തത് കൊണ്ട് അതുകൊണ്ട് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് പോകാനാണ് വന്നത്. ഞാൻ അത് നയനയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കേൾക്കുമ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് ദേവയാനി കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ. എന്നിട്ട് ഗോവിന്ദൻ പറയുകയാണ്, മനസ്സില്ലാ മനസ്സോടെ അവളെ കൊണ്ടുപോകണ്ട, കൊണ്ടുപോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ വിളിക്കാൻ വന്നത്. ആ സമയം നയന റെഡിയായി ഒരുങ്ങി അവിടെ വരികയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഇത്രയും സമയത്തിനുള്ളിൽ എടുക്കാനുള്ളതൊക്കെ പെട്ടെന്ന് എടുത്തോ ഒരുങ്ങോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, എനിക്ക് അധിക സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാരി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കാനും മോള് പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, അമ്മ വന്ന് വിളിച്ചതല്ലേ, അപ്പോൾ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇഷ്ടത്തോടു കൂടി മാത്രം വന്നാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ വരണ്ട എന്ന്. അപ്പോൾ നയന പറയുകയാണ്, അമ്മ ഇവിടെ വന്ന് വിളിച്ചില്ലെങ്കിലും ഫോണിൽ കൂടി വിളിച്ചാൽ മതിയായിരുന്നു, അപ്പോഴും ഞാൻ വരുമായിരുന്നു. അപ്പോൾ കനക പറയുകയാണ്, മോളെ ശരീരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അതിന് ഇവൾക്ക് എന്താ അസുഖം? അപ്പോൾ ഗോവിന്ദൻ പെട്ടെന്ന് പറയുകയാണ്, ഏ മോൾക്ക് അസുഖമൊന്നുമില്ല, ചെറിയ നടുവേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, കുറേ ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, കനകയായിരിക്കും ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്ന, അപ്പോൾ വെറുതെ ഇരുന്നിട്ടായിരിക്കും നടുവേദനയൊക്കെ വന്നതെന്ന്.
അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞാനല്ലേ അവളടുത്ത് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞത്, അപ്പോൾ ഞാൻ തന്നെ വിളിച്ചോണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി കഴിവതും പരമാവധി ഞാൻ ഇങ്ങോട്ട് വിടാതിരിക്കാൻ ശ്രമിക്കാമെന്ന്. എല്ലാവരുടെ യാത്ര പറഞ്ഞ് അങ്ങനെ ദേവയാനി നയനെ ഇറങ്ങുകയാണ്. അപ്പോൾ നയന നയനയുടെ കയ്യെ ഇങ്ങനെ ദേവയാനി സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് പിടിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഗോവിന്ദനും കനകയും വലിയ അതിശയത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ദേവയാനി നയനയുടെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ചെറിയ സന്തോഷം തോന്നുന്നു. എന്നിട്ട് ദേവയാനി തന്നെയാണ് നയനയ്ക്ക് കാറിൻ്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത്. എന്നിട്ട് ദേവയാനി നയനോട് പറയുകയാണ്, നീ ഡോറ് തുറന്ന് നിന്നെ അകത്തേക്ക് ആനയിച്ചില്ലെങ്കിൽ നീ വന്നില്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആദ്യം എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെയൊക്കെയാണ് നയനയുടെ അടുത്ത് ദേവയാനി ഇപ്പോഴും പെരുമാറുന്നത്. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെയാണ് ദേവയാനി പെരുമാറുന്നത്. എന്നിട്ട് ഡോറൊക്കെ തുറന്നു കൊടുത്ത് അകത്ത് കയറാനൊക്കെ പറയുകയാണ്. കയറുന്ന സമയത്ത് നയനയുടെ കാ കൈയൊക്കെ പിടിച്ചാണ് കയറ്റി അങ്ങ് വിടുന്നത്. എന്നിട്ട് അവർ കാറിൽ കയറി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതേ സമയം നന്ദു ആണെങ്കിൽ കനകയും ഗോവിന്ദനും ഒക്കെ നിൽക്കുകയാണ്. എന്നിട്ട് അവർക്ക് ചെറിയ സന്തോഷമുണ്ട് സങ്കടമുണ്ട് നയന പോയത്. എന്നിട്ട് ഗോവിന്ദൻ പറയുകയാണ്, മോളെ ഇഷ്ടപ്പെടാത്തവർ അവിടെ വേറെ ആൾക്കാരുണ്ടില്ലേ, മനസ്സില്ലാ മനസ്സോടെയാണ് കൊണ്ടുപോയത്. അവരുടെയൊക്കെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയാണ് തോന്നുന്നതെന്ന്. അപ്പോൾ നന്ദു പറയണേ, അച്ഛൻ എന്തിനാ അതൊക്കെ ചിന്തിക്കുന്നതെന്ന്. ആദർശേട്ടൻ്റെ അമ്മ വന്നപ്പോൾ അച്ഛൻ വിചാരിച്ചത് ബന്ധം പിരിയാൻ പറയാൻ വന്നു എന്നല്ലേ, അപ്പോഴല്ലേ ചേച്ചീനെയും വിളിച്ചോണ്ട് പോയത്. അപ്പോൾ വേണ്ടാത്തതൊന്നും ചിന്തിക്കേണ്ട അച്ഛാ എന്നിങ്ങനെ നന്ദു പറയുകയാണ്. ഇത് കഴിഞ്ഞ് തീരുമ്പോൾ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു ആണെങ്കിൽ അനിയുടെ അടുത്ത് പറയുകയാണ്, മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടായാൽ വൈറലാവും സോഷ്യൽ മീഡിയയിൽ കൂടി, അതുകൊണ്ട് പരസ്പരം അടിയുമഴക്കുമില്ലാതെ ഒത്തുപോകുന്നതാണ് നല്ലത്. അപ്പോൾ അനി പറയുകയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത്. നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയതൊക്കെ ആരാന്നൊക്കെ നമുക്കറിയാം, നല്ലതുപോലെ ഞങ്ങൾക്കറിയാമെന്ന്. അപ്പോൾ വേണു ആണെങ്കിൽ അറിയാത്ത പോലെ അനിയുടെ അടുത്ത് ചോദിക്കാൻ, നന്ദുവിനെ ഈ ഇടയ്ക്ക് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയോ എന്ന്. അപ്പോൾ അനിക്ക് അത് മനസ്സിലാവുകയാണ് വേണുവാണ് അത് ചെയ്തതെന്ന്. അച്ഛനൊന്നും അറിയാത്തതുപോലെയൊന്നും പറയണ്ട, നന്ദുവിനാണെങ്കിൽ ശത്രുതയുള്ളത് നിങ്ങൾക്കൊക്കെ തന്നെ അനാമികയെ അടിച്ചത് കൊണ്ടുള്ള ശത്രുത, അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങളാണെന്ന് എനിക്കറിയാമെന്നിങ്ങനെ പറയുമ്പോൾ വേണു സമ്മതിച്ചു കൊടുക്കുന്നില്ല. അതിനിടയ്ക്ക് അനാമിക വരുമ്പോൾ വേണു ആണെങ്കിൽ പറയുന്ന, മോളെ കേട്ടോ, നന്ദുവിനെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന്, അതൊക്കെ നമ്മളാണിപ്പോൾ ചെയ്തതെന്ന്, നമ്മൾ നീ നയനെ അടിച്ചത് കൊണ്ട് നീ നമ്മൾ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയെന്നാണ് അനിമോൻ പറയുന്നത് എന്നൊക്കെ. അപ്പോൾ രേവതിയാണെങ്കിലും ചോദിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നൊന്നും അറിയാത്തതുപോലെ. അപ്പോൾ അനിക്കാണെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, ഇവരൊക്കെ തന്നെയാണ് ആ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയതെന്ന്, നിങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ, പിന്നെ അതിൻ്റെ കൂടുതൽ ഒന്നിലേക്കും പോവണ്ട എന്ന് പറഞ്ഞ് അനി നിർത്തുകയാണ്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യവും വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനാമികയാണെങ്കിൽ വായി തോന്നിയതൊക്കെ വിളിച്ച് അനിയെ പറയുകയാണ്. അപ്പോൾ അനിക്കാണെങ്കിൽ അനാമിക പറയുന്ന ഒന്നും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ അനി പറയുകയാണ്, ഇവളെ ഞാൻ വിവാഹം ചെയ്തത് എൻ്റെ തറവാടെടുത്ത് തലയിൽ വെക്കാനല്ല, അവിടെ ഒരു അരുമകളുടെ കടമ ചെയ്യാനാണ് എന്നൊക്കെ, ജീവിക്കാൻ വേണ്ടിയാണ് അല്ലാതെ. അപ്പോൾ അനാമിക പറയുകയാണ്, അപ്പോൾ എങ്ങനെ മരുമകളുടെ കടമ ചെയ്യേണ്ടതെന്ന് നീ ഒരു പട്ടിക തയ്യാറാക്കിത്താ, എങ്കിൽ ഞാൻ അതുപോലെ ജീവിക്കാമെന്ന് അനിയോട് അനാമിക പറയുന്നു. എന്നിട്ട് അനിയാണെങ്കിൽ പറയുന്നു, മൂന്നുപേരും കേൾക്കാൻ പറയുകയാണ്, ഇവളെ ആജ്ഞകളനുസരിച്ച് എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അനാമിക അച്ഛനടുത്ത് ചോദിക്കുകയാണ്, അച്ഛാ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വേണു പറയുകയാണ്, മോളിപ്പോൾ അവൻ്റെ കൂടെ പൊയ്ക്കോ, അല്ലെങ്കിൽ അവൻ ഇനി വിളിക്കാനൊന്നും വരത്തില്ല എന്ന്. എന്നിട്ട് വേണു രേവതിയും കൂടി അനാമികയെ കാറിൽ യാത്രയാക്കുകയാണ്. അപ്പോൾ അനാമിക കാറിൽ കയറാതെ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അനിയോട് ചോദിക്കുകയാണ്, ഞാൻ ഫ്രണ്ടിലിരിക്കണോ ബാക്കിലിരിക്കണോ എന്ന്. അപ്പോൾ അനി പറയുകയാണ്, എവിടെ ഇരുന്നാലും കാറ് നീങ്ങുമെന്ന്. എന്നിട്ട് വേണു പറയുകയാണ്, മോള് സംസാരിച്ച് നിൽക്കാതെ വണ്ടിയിലോട്ട് അങ്ങ് കയറ് എന്ന് പറഞ്ഞ് വണ്ടിയിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണു അനിയുടെ അടുത്ത് പറയുകയാണ്, പറഞ്ഞ കാര്യങ്ങളൊക്കെ മോന് ഓർമ്മയുണ്ടല്ലോ എന്ന്. അപ്പോൾ അനി പറയുകയാണ്, ഓർത്തിരിക്കാൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അവർ പോകുന്ന സമയത്ത് രേവതി പറയുകയാണ്, ഈ ബന്ധം എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല എന്ന്. ഇതെന്തായാലും അധികം നാൾ മുന്നോട്ട് പോകില്ല എന്ന് തോന്നുന്നു. അപ്പോൾ വേണു പറയുകയാണ്, അതിനുള്ള മിടുക്ക് നിൻ്റെ മോൾക്കില്ല. ഒരു കുഞ്ഞുണ്ടാകുകയായിരുന്നെങ്കിൽ കുറച്ച് നാൾ കൂടി അവിടെ അധികാരത്തിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. ആണെങ്കിൽ ജലജയും ജാനകിയും കൂടി സംസാരിക്കുകയാണ്. ഏട്ടത്തിയുടെ അടുത്ത് പുറത്തു പോകണ്ടെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് ഏട്ടത്തി എവിടേക്കാണ് അതോ പുറത്ത് ഒറ്റയ്ക്ക് പോയതെന്ന്. ഏട്ടത്തിക്ക് കരൾ കൊടുത്ത കുട്ടീനെ കണ്ടുപിടിക്കാനായിരിക്കും പോയത് എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുമ്പോൾ ജലജയ്ക്ക് അതൊന്നും ഇഷ്ടമാകുന്നില്ല. അപ്പോൾ ജലജ പറയുകയാണ്, അൻപത് ലക്ഷമല്ലേ ആ കരൾ കൊടുത്ത കുട്ടിയുടെ പേരും പറഞ്ഞ് കൊടുത്തത്. അപ്പോൾ ജാനകി പറയുകയാണ്, അതാ ഇതുവരയ്ക്കും അവർ അത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല ആ തുക. അപ്പോൾ ജലജ പറയുകയാണ്, എൻ്റെ ബാങ്കിലാണെങ്കിൽ ബാലൻസ് പോലും ഇല്ല, അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ എന്തിനാന്തോ ഏട്ടത്തി കൊടുക്കാൻ നടക്കുന്നതെന്നൊക്കെ ജലജ പറയുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, അതൊക്കെ അവരുടെ ഇഷ്ടം. ഏട്ടത്തിയുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് അവിടെ നിന്ന് കോടികളാണ് കിട്ടിയത്. അതുമല്ല കമ്പനിയുടെ ഒരു പ്രോഫിറ്റിൻ്റെ ഭാഗം ആദർശം ജയേട്ടനും എല്ലാം ആ ഏട്ടത്തിയുടെ പേരിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയാലും ഏട്ടത്തിയുടെ അക്കൗണ്ടിൽ ഇരുപത് കോടിയെങ്കിലും കാണും. അതിൽ നിന്നും അമ്പത് ലക്ഷം രൂപയല്ലേ ഏട്ടത്തി കൊടുത്തത്, അതിനിപ്പോൾ എന്താ? ജലജയ്ക്കാണെങ്കിൽ അത് കിട്ടാത്തതിൽ വലിയ ദേഷ്യമുണ്ട്. അപ്പോൾ ജലജ പറയുകയാണ്, അത് ആവശ്യമുള്ളവർക്ക് കൊടുത്തൂടെ എന്ന്. അപ്പോഴേക്കും അനിയുടെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, അനി വന്നെന്ന് തോന്നുന്നു, അതിൽ അനാമിക മോളും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ജലജ വിചാരിക്കുകയാണ് ആ കാറിനകത്ത് അനാമിക കാണല്ലേ എന്ന്. അപ്പോൾ അനാമിക കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന കാണുമ്പോൾ ജാനകി വളരെ സന്തോഷവും തോന്നുന്നുണ്ട്. ജാനകി പറയുകയാണ്, ഞാൻ മോൾ കാറിൽ കാണുമെന്ന് പറഞ്ഞപ്പോൾ ജാനകിക്ക് ഭയങ്കര സംശയമാണ്, മോള് കാറിൽ കാണുമോ, മോള് വന്ന് കാണുമോ എന്നൊക്കെ. അനാമിക പറയുകയാണ്, ഇവൻ അവിടെ വന്ന് സംസാരിച്ച സംസാരം കേട്ടുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. അമ്മയുടെയും വല്യമ്മയുടെയും അപ്പച്ചിയുടെയും ഒക്കെ മുഖം ഓർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു എന്ന്. ജാനകി പറയുകയാണ്, ഇവനെ ഇവൻ്റെ ഏട്ടത്തിയും ഏട്ടനും കൂടി മാറ്റിയെടുത്തതാണ്. എന്നിട്ട് അനാമിക പറയുകയാണ്, ഇനിയിപ്പോൾ മൂത്തവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ, ഒരുത്തി ഇവിടെ നിന്ന് പോയിട്ട് വരാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് നല്ല ദേഷ്യമാണ് പറയാൻ തോന്നുന്ന ഇങ്ങനെ അനാമികയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, നിന്നെക്കാൾ മുമ്പേ ഇവിടെ വന്നതാണ് ഏട്ടത്തി, നിന്നെക്കാളും മുമ്പ് ഈ അനന്തപുരി തറവാട്ടിൽ വന്ന് കയറിയതാണ് ഏട്ടത്തി. അപ്പോൾ ഏട്ടത്തിയെക്കുറിച്ച് പറയാനുള്ള അധികാരം നിനക്കില്ല എന്നിങ്ങനെ അനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി കാറിൽ ദേവയാനി വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അപ്പോൾ ദേവയാനിയെ കാണുമ്പോൾ പറയുകയാണ്, വല്യമ്മ വന്നല്ലേ മോളിനി വല്യമ്മയുടെ അടുത്ത് പരാതി പറഞ്ഞു എന്നിങ്ങനെ പറയുന്നു. അപ്പോഴാണ് ജലജയും ജാനകിയും നയന കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്നത്. അപ്പോൾ നയനയെ കൂടി ദേവയാനിയുടെ കൂടെ കാണുമ്പോൾ അവർ അവർക്ക് വലിയ ഷോക്കാവുന്നു. ഇത് കഴിഞ്ഞിട്ട് ജാനകിയും അനാമികയും ജലജയും എല്ലാം മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. എനിക്ക് മാത്രം നല്ല സന്തോഷമാണ് നയനയെ കാണുമ്പോൾ. അപ്പോൾ അനാമിക പറയുകയാണ്, വല്യമ്മ അവളെയും കൊണ്ടാണല്ലോ വന്നതെന്ന്. അപ്പോൾ ജാനകി പറയുകയാണ്, ഏട്ടത്തി ഇവളെ വിളിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങോട്ട് പോയതെന്ന്. നയനി കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന കാണുമ്പോൾ ദേവയാനി പറയുകയാണ്, എന്താ നീ അന്യ വീട് പോലെ നിൽക്കുന്നത്, നിനക്ക് പരിചയമില്ലാത്ത വീടൊന്നും അല്ലല്ലോ, നീ അകത്തേക്ക് കയറി വാ എന്നിങ്ങനെ പറയുന്നു ദേവയാനി. അകത്തേക്ക് അങ്ങ് കയറുകയാണ്. കയറുമ്പോൾ ജലജ ചോദിക്കുകയാണ്, ഏട്ടത്തി ഇവളെ വിളിക്കാൻ വേണ്ടിയായിരുന്നോ പോയിരുന്നതെന്ന്. ദേവയാനി പറയുകയാണ്, അച്ഛനും അമ്മയ്ക്കും ആദർശിനും ജയേട്ടനും ഒക്കെ നയന വേണമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, ഞാനൊരു അസുഖക്കാരി ആയതുകൊണ്ടല്ലേ അവർ എൻ്റെ അടുത്ത് എന്നോട് നിർബന്ധിച്ച് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ ഇത്രയും ആഗ്രഹം വെച്ചിരിക്കുമ്പോൾ ഞാൻ അത് നിറവേറ്റി കൊടുക്കണ്ടേന്ന് ദേവയാനി പറയുന്നു. അതുകൊണ്ട് ഞാനും കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ എന്ന്. എന്നിട്ട് ജാനകി പറയുകയാണ്, ആ എന്തായാലും ഇപ്പോൾ ഇനി അകത്തേക്ക് കയറുന്നതെല്ലാം കൊള്ളാം, എൻ്റെ മോളെ സങ്കടപ്പെടുത്താനും കരയിപ്പിക്കാനായിട്ട് വരരുത് എന്ന് ജാനകി പറയുന്നു. കേൾക്കുന്ന സമയത്ത് നയന പറയുകയാണ്, അനാമികയെ സങ്കടപ്പെടുത്താനോ കരയിപ്പിക്കാനോ ഞാൻ അതിനൊരു വാക്കും പറയുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ജാനകി പറയുകയാണ്, ഇനി അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കത്തില്ല എന്ന്. അപ്പോൾ ജാനകി പറയുകയാണ്, അനാമിക മോളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ എന്ന്. അപ്പോൾ ദേവയാനി പറയണ, അത് നല്ല കാര്യമല്ലേ മോള്, അനാമിക മോള് വന്നല്ലോ. അപ്പോൾ ദേവയാനി അനാമികയോട് പറയാണ്, മോളിന്ന് വരുന്ന വല്യമ്മയ്ക്ക് അറിയില്ലായിരുന്നല്ലോ, മോള് വരുന്ന ദിവസം തന്നെ ഇവള് വന്നതിൽ മോൾക്ക് വലിയ വിഷമമുണ്ടെന്ന് വല്യമ്മയ്ക്ക് അറിയാം, മോള് വരുന്ന കാര്യം വല്യമ്മയ്ക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ജാനകി പറയുകയാണ്, ഏട്ടത്തിയാണല്ലോ ഇവളെ വിളിച്ചോണ്ട് വന്നത്, ഏട്ടത്തി വിളിച്ചില്ലെങ്കിൽ അവൾ എപ്പോഴായാലും ഇവിടെ വരുമായിരുന്നു. അപ്പോൾ അനി പറയുകയാണ്, വല്യമ്മയാണ് ഏട്ടത്തിയെ വിളിച്ചോണ്ട് വന്നത്, കൂടുതൽ സംസാരമൊന്നും വേണ്ടാന്ന്. അത് അമ്മയാണെങ്കിലും ശരിയെന്നിങ്ങനെ അനി പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ തോന്നുന്നത്. എന്നിട്ട് ദേവയാനി ചെറിയ പുഞ്ചിരിയോടെ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി ആരൊക്കെ എതിർത്താലും എൻ്റെ മരുമകൾ ഈ അനന്തപുരി തറവാട്ടിൽ തന്നെ കാണുമെന്ന്. ദേവയാനിയും നയനയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.